കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായിരുന്നു, ലോക്സഭയിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥി. അദ്ദേഹം ജയിക്കുമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടിയും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അതിന് കാരണം കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് എത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്ന് തന്നെയാണ്. ബി ജെ പിക്ക് ജയസാധ്യതയുള്ള, അവർ എ ക്ലാസ് മണ്ഡലം എന്ന് പറയുന്ന Kerala ത്തിലെ ഒരേയൊരു മണ്ഡലമാണ് തിരുവനന്തപുരം മണ്ഡലം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. രാജീവ് ചന്ദ്രശേഖരനും ആ പ്രതീക്ഷ ഉണ്ട്. അദ്ദേഹം ഇപ്പോഴും കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെതായ ഒരു വാർത്ത, അദ്ദേഹം കേന്ദ്രമന്ത്രി എന്ന നിലയിൽ തിരുവനന്തപുരം നഗരത്തിന് ചെയ്ത ഒരു നല്ല കാര്യം എന്ന രൂപത്തിൽ വന്ന വാർത്തയുണ്ട്. ആ വാർത്ത എല്ലാ മാധ്യമങ്ങളും വലിയ തോതിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അത് എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുകയും ചെയ്തു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ജയിക്കുമെന്നും ജയിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ എങ്ങനെയാണ് അദ്ദേഹം ശ്രദ്ധിക്കാൻ പോകുന്നത് എന്ന് വെളിപ്പെടുത്തുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനം എന്ന രൂപത്തിലാണ് മാധ്യമങ്ങൾ എല്ലാവരും വാർത്ത നൽകിയത്. അതിലൊരു വാർത്ത malayala manorama കൊടുത്ത വാർത്തയാണ്. malayala manorama വാർത്ത വായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയിരിക്കുന്നത്. മാതൃഭൂമിയായാലും ദൃശ്യമാധ്യമങ്ങളായാലും എല്ലാവരും ഒരേപോലെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. മലയാള മനോരമയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഇരുന്നൂറ് കോടി രൂപയുടെ കേന്ദ്ര പദ്ധതിക്ക് അംഗീകാരം നൽകിയെന്ന് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഇരുന്നൂറ് കോടിയുടെ കേന്ദ്ര പദ്ധതിക്ക് അംഗീകാരം നൽകിയെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. ഇതാണ് വാർത്ത. അദ്ദേഹത്തിന്റെ വലിയൊരു ഫോട്ടോയും കൂടി കൊടുത്തിട്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിനായി ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയതായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ അനുസരിച്ച് ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന് കീഴിൽ അനുവദിക്കപ്പെട്ട തുക വിനിയോഗിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് പുറത്തിറക്കിയിരുന്നു എന്നാണ് വാർത്ത. അതിനുശേഷം പോകുന്നു, രാജ്യത്തെ ഏഴ് നഗരങ്ങളിലെ ദുരിത നിവാരണ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം വരെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വകകൊള്ളിച്ചിരിക്കുന്നത്. ഇതുപ്രകാരം തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ ഒൻപത് നഗരങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യമാണ് രാജീവ് ചന്ദ്രശേഖർ സാമൂഹ്യ മാധ്യമമായ എക്സിൽ പങ്കുവച്ചത് എന്നാണ് മലയാള മനോരമയുടെ വാർത്ത. അതിനുശേഷം അദ്ദേഹം എക്സിൽ പങ്കുവച്ച മലയാളത്തിൽ പങ്കുവച്ച അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കോട്ട് ചെയ്യുന്നുണ്ട് malayala manorama. അതിങ്ങനെയാണ്: മഴക്കെടുതികളും വെള്ളക്കെട്ടും മൂലം തിരുവനന്തപുരം നിവാസികൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് pinarayi vijayan സർക്കാരാണ് നടപടികൾ എടുക്കേണ്ടത്. ആരാണ് നടപടികൾ എടുക്കേണ്ടത്? pinarayi vijayan സർക്കാരാണ് നടപടികൾ എടുക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാ അവസാനത്തോടെ പ്രസ്തുത നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്ന് സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അവസാനത്തോടെ പ്രസ്തുത നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്ന് സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നു. തലസ്ഥാനത്തെ ജനങ്ങൾക്കുമേൽ ദുരിതം വിതച്ച് പെയ്യുന്ന കനത്ത മഴയെ തുടർന്നുണ്ടാകുന്ന ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി സംസ്ഥാനം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. ഏതായാലും ഈ വാർത്ത വായിക്കുമ്പോൾ, ഈ വാർത്തയല്ല, എല്ലാ മാധ്യമങ്ങളിലും ഇതുപോലെ തന്നെയാണ് സമാനമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. ആ വാർത്ത വായിക്കുമ്പോൾ സാധാരണ ആൾക്കാർക്ക് തോന്നുക, രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി, അദ്ദേഹം ഇതാ Kerala ത്തിന് തിരുവനന്തപുരത്തിന് സമാശ്വാസമായി ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചു, ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതി അനുവദിച്ചു. ഇനി അത് നടപ്പാക്കേണ്ടത് പിണറായി സർക്കാരാണ്. പിണറായി സർക്കാർ ഉഴപ്പരുത്. പിണറായി സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നു, പദ്ധതി കൃത്യസമയത്ത് നടപ്പാക്കണമെന്ന്. ഞാൻ പൈസ പണം തന്നിട്ടുണ്ട്, നിങ്ങൾ നടപ്പാക്കിക്കൊള്ളണം എന്ന് പറയുകയാണ് കേന്ദ്രമന്ത്രി ചെയ്യുന്നത്. ഈ പദ്ധതിക്ക് പണം അനുവദിച്ചതിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല എന്നാണ് കാര്യങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. അദ്ദേഹം പിന്നീടാണ് ഈ സംഭവം അറിയുന്നത്. നേരത്തെ തന്നെ ഈ പദ്ധതി സംസ്ഥാനത്തിന് നൽകിയിരുന്നു. കേന്ദ്ര പദ്ധതിയിൽ തിരുവനന്തപുരത്തെ ഉൾപ്പെടുത്തിയിരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പദ്ധതിയിൽ തിരുവനന്തപുരം നഗരത്തെ ഉൾപ്പെടുത്തിയിരുന്നു. Kerala ത്തിലെ ഒരേ ഒരു നഗരം തിരുവനന്തപുരമാണ്. ഇത് നടപ്പാക്കി തുടങ്ങിയിട്ട് മെയ് ഒൻപതിന് തുടങ്ങിയ പരിപാടിയാണ്. മെയ് ഒൻപതിനാണ് കേന്ദ്ര സർക്കാരിന്റെ കത്ത് സംസ്ഥാനത്ത് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇതൊന്നും ആ ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പദ്ധതി നടപ്പാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ്, നഗരസഭ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോഴാണ് നഗരസഭയിലെ BJP കൗൺസിലർമാർ സംഭവം അറിയുന്നത്. അപ്പോഴാണ് അവർ അത് കേന്ദ്രമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോഴാണ് കേന്ദ്രമന്ത്രി ഇതാ പണം അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ കൈമാറുന്നു, എക്സിൽ കുറിക്കുന്നു, ഇത് ഞാനാണ് തിരുവനന്തപുരത്ത് നൽകിയത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നു എന്നതാണ്. ഇത് ഇതിന്റെ വസ്തുത എന്താണെന്ന് നോക്കാം. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള അർബൻ ഫ്ലഡ് റിസ്ക് മാനേജ്മെന്റ് പ്രോഗ്രാമിന്റെ രണ്ടാം ഘട്ടത്തിൽ ഒൻപത് നഗരങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. Kerala ത്തിൽ നിന്ന് തിരുവനന്തപുരം മാത്രമാണ് പദ്ധതിയിലുള്ളത്. മെയ് ഒൻപതിന് ഇത് സംബന്ധിച്ച കത്ത് അതോറിറ്റി സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് അയച്ചിരുന്നു. എന്ന് വെച്ചാൽ കേന്ദ്ര ദുരന്ത നിവാ നിവാരണ അതോറിറ്റി ഈ മാസം ഒൻപതിന് തന്നെ ഈ മാസം ഒൻപതിന് തന്നെ ഇത്തരമൊരു കത്ത് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് അയച്ചിരുന്നു. ഏതാ ഡേറ്റ്? മെയ് ഒൻപതിന്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപതിന്. ഈ വാർത്ത അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിക്കുന്നത്, എക്സിൽ ഇക്കാര്യം വെളിപ്പെടുത്തുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി ആറിന്. ആലോചിച്ച് നോക്കണം, ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമാണ്, ഏകദേശം ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇദ്ദേഹം കാര്യങ്ങൾ അറിയുന്നത് തന്നെ. എങ്ങനെയാണ് അറിയുന്നത്? ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു. ചീഫ് സെക്രട്ടറി യോഗം വിളിച്ച് ചീഫ് സെക്രട്ടറിയുടെ തലത്തിൽ യോഗം കഴിഞ്ഞ് അതിനുശേഷം കോർപ്പറേഷനിലേക്ക് പോയി. കോർപ്പറേഷൻ ഇത് സംബന്ധിച്ച് നാലോളം യോഗങ്ങൾ വിളിച്ചു. ആ നാലോളം യോഗങ്ങൾ വിളിച്ച ഘട്ടത്തിലാണ് കോർപ്പറേഷനിലെ BJP കൗൺസിലർമാർ ഇക്കാര്യം അറിയുന്നത്. അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇതറിയുന്നത്. അതിനു മുമ്പ് തന്നെ വിവിധ വകുപ്പുകളുടെ യോഗം ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്തു. കാരണം ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി വിവിധ വകുപ്പുകളുടെ സംയോജിച്ച പ്രവർത്തനം വേണം. ഏതെങ്കിലും ഒരു വകുപ്പ് മാത്രം വിചാരിച്ചാൽ നടക്കില്ല. അങ്ങനെ വിവിധ വകുപ്പുകളുടെ സംയോജിച്ച പ്രവർത്തനത്തിന് വേണ്ടി ചീഫ് സെക്രട്ടറിയുടെ മുൻകൈയിൽ യോഗം നടന്നു.
Kerala ത്തിന്റെ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ യോഗം നടന്നു. അതൊക്കെ അതിനൊക്കെ ശേഷമാണ് കോർപ്പറേഷൻ യോഗം നടക്കുന്നത്. അപ്പോഴാണ് BJP കൗൺസിലർ ഇക്കാര്യം പറയുന്നത്, അപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യം പറയുന്നത്, അപ്പോഴാണ് ഇതിൻ്റെ എല്ലാം പൈതൃകം കൃതിത്വം എൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ് വരുന്നത്. നോക്കൂ, മെയ് ഒൻപതിന് ഇത് സംബന്ധിച്ച് കത്ത് അതോറിറ്റി സംസ്ഥാന ചീഫ് സെക്രട്ടറി അയച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകളെ ഉൾക്കൊള്ളിച്ച് ഒരാഴ്ചക്കിടെ രണ്ട് യോഗവും കോർപ്പറേഷൻ നടത്തി. മുപ്പത്തി ഒന്നിനകം പദ്ധതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമുള്ള റിപ്പോർട്ട് തിരുവനന്തപുരം കോർപ്പറേഷന് സമർപ്പിക്കും. അങ്ങനെ കോർപ്പറേഷൻ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് വിവരം BJP കൗൺസിലർമാർ അറിയുന്നത്, അങ്ങനെ രാജീവ് ചന്ദ്രശേഖർ അറിയുന്നത്. അങ്ങനെ ഈ മാസം ഇരുപത്തിയാറിന് അദ്ദേഹം എക്സിൽ കുറിക്കുന്നത്, സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിക്കുന്നത്. അതാണ് നമ്മുടെ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി നൽകിയത്. ഇതാ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം നഗരത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ അനുവദിച്ചിരിക്കുന്നു, ചെറിയ തുകയല്ല, ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടും പദ്ധതിക്ക് ഫണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടും യാതൊരു തരത്തിലുള്ള ബന്ധവും രാജീവ് ചന്ദ്രശേഖരന് ഇല്ല എന്നാണ് ഈ വസ്തുതകൾ തെളിയിക്കുന്നത്. ഇനി പദ്ധതി എന്താണെന്ന് നോക്കാം. പദ്ധതിക്ക് ഇരുന്നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നുണ്ടോ? ഇരുന്നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. പദ്ധതിയുടെ എഴുപത്തി അഞ്ച് ശതമാനം എന്ന് വെച്ചാൽ നൂറ്റി അൻപത് കോടി രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്. ആ നൂറ്റി അൻപത് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിക്കുമ്പോൾ അമ്പത് കോടി രൂപ സംസ്ഥാന സർക്കാർ അതിനോട് ചേർക്കണം, അതിനോട് കൂട്ടിച്ചേർക്കണം. അമ്പത് കോടി രൂപ സംസ്ഥാന സർക്കാരും നൂറ്റമ്പത് കോടി രൂപ കേന്ദ്ര സർക്കാരുമാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. പക്ഷേ വാർത്തയിൽ എവിടെയും അത് പറയില്ല. ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചു, ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചു എന്നാണ് പറയുന്നത്. ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കി കേന്ദ്ര സർക്കാർ സമർപ്പിച്ചാൽ കേന്ദ്ര സർക്കാർ അതിൽ നിന്ന് പരമാവധി നൂറ്റമ്പത് കോടി രൂപ തരും. അമ്പത് കോടി രൂപ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമോ വഹിക്കണം. അതാണ് അവസ്ഥ. ഈ പദ്ധതിയാണ് ഇരുന്നൂറ് കോടി രൂപ അനുവദിപ്പിച്ചു കേന്ദ്ര സർക്കാർ ഇടപെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഇതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് എന്തൊരു നാണക്കേടാണ്. നേരത്തെ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പോസ്റ്റുണ്ട്, മറന്നു പോകരുത്. ആ പോസ്റ്റ് എന്നത് Kerala ത്തിൽ പ്രളയമാണ്, നിരവധി പേർ മരിച്ചിരിക്കുന്നു, അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ നാട്ടിലുണ്ടായ പ്രളയം, അതല്ലെങ്കിൽ നേരത്തെ Kerala ത്തിലുണ്ടായ മഹാപ്രളയത്തിന്റെ ദൃശ്യങ്ങൾ വെച്ച് ഒരു പോസ്റ്റ് ഇതുപോലെ സമൂഹ മാധ്യമത്തിൽ ഇട്ടിരുന്നു. വലിയ വിമർശനം അതിനെതിരെ ഉയർന്നു വന്നു, വലിയ വിമർശനം ഉയർന്നു വന്നു. അത് ട്രോളായി ട്രോളായി ആകെ ബഹളമായപ്പോൾ അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിച്ച് ഓടുകയാണ് ചെയ്തത്. അപ്പോഴിതാ അദ്ദേഹത്തിന്റെ പ്രളയ പോസ്റ്റിന്റെ ജാള്യത മറക്കാൻ പുതിയ പോസ്റ്റുമായി വന്നിരിക്കുന്നു. ആ പോസ്റ്റും മഹാതട്ടിപ്പാണ് എന്നത് ഇതോടുകൂടി വ്യക്തമായിരിക്കുന്നു. ഒമ്പതാം തീയതി ആലോചിക്കണം, മെയ് ഒൻപതാം തീയതി ചീഫ് സെക്രട്ടറിക്ക് കേന്ദ്ര അതോറിറ്റി, ദുരിത നിവാരണ അതോറിറ്റി കത്തയച്ചിരുന്നു. ചീഫ് സെക്രട്ടറി തലത്തിൽ യോഗം നടന്നിരുന്നു, കോർപ്പറേഷൻ തലത്തിൽ യോഗം നടന്നിരുന്നു, സംസ്ഥാന ദുര ദുരന്ത നിവാരണ അതോറിറ്റി തലത്തിൽ ഇത് സംബന്ധിച്ച് യോഗം നടന്നിരുന്നു. ഇതെല്ലാം നടന്ന് കോർപ്പറേഷനിലേക്ക് എത്തിയപ്പോഴാണ് കോർപ്പറേഷൻ കൗൺസിലർമാർ ഇതറിയുന്നത്, BJP കൗൺസിലർമാർ ഇതറിയുന്നത്. അതിനുശേഷമാണ് BJP നേതാവായ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ ഇതറിയുന്നത്. ഒൻപതാം തീയതി ചീഫ് സെക്രട്ടറിക്ക് ലഭിച്ച കത്ത് ആ കത്തിന് ശേഷം ഇരുപത്തിയാറാം തീയതിയാണ്. അങ്ങനെയാണെങ്കിൽ ഒൻപതാം തീയതിക്ക് മുമ്പേ ഇദ്ദേഹം ഇത് അറിയണ്ടേ? ഇദ്ദേഹമാണ് പണം അനുവദിച്ചത് എങ്കിൽ ഒൻപതിന് മുമ്പ് തന്നെ ഇദ്ദേഹം ഇത് അറിയണ്ടേ? ചീഫ് സെക്രട്ടറിക്ക് കത്ത് ലഭിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം ഇത് അറിയണ്ടേ? ചീഫ് സെക്രട്ടറിക്ക് കത്ത് ലഭിച്ചതിന് ശേഷം പദ്ധതിയുടെ നടത്തിപ്പുമായി മുന്നോട്ട് പോയി ഇരുപത്തിയാറാം തീയതിയാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് അദ്ദേഹം വിടുന്നത്, സംസ്ഥാന സർക്കാരിനെ ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ആലോചിച്ച് നോക്കണം എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന്. ഇതാണ് BJP, ഇതാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ഒന്നുകൂടി തെളിയിക്കുന്നതായി ഈ ഇടപെടലും.